സ്ട്രൈക്കർ കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്തേ. നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് നല്ല അടിപൊളി അഭിപ്രായങ്ങൾ പറഞ്ഞു. കമ്പനി ബോർഡ് LGS ഞാനിതാ തുടങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ഓൾറെഡി കാണാത്തവർ ഇന്നലെ കണ്ടിട്ടുണ്ടാവും. അവരിതാ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. ടെലഗ്രാം ചാനൽ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞു, അത് ഫോളോ ചെയ്ത് പഠിച്ചു തുടങ്ങിയവരാണ്. നോക്കൂ, ഈ ഒരു ചാനല് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നോടൊപ്പം ചേർന്നവരോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഒരുപാട് നല്ല പോസിറ്റീവ് റെസ്പോൺസ് നിങ്ങൾ തന്നു. എന്നാൽ കുറച്ച് ചോദ്യങ്ങളും ചോദിച്ചു. അതിനകത്ത് തീർച്ചയായിട്ടും മറുപടി പറയണമെന്ന് തോന്നിക്കൊണ്ടാണ് പറയുന്നത്. നമ്മൾ 2020 ആ ഒരു 21 കാലങ്ങളിലാണ് ഞാൻ യൂട്യൂബ് ചാനലിലേക്ക് വരികയും LGS പരീക്ഷ നോക്കൂ, ഇത്രയും കാലത്തെ എന്റെ ചാനൽ എടുത്തു നോക്കിയാൽ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് യാതൊരുവിധ കാര്യവും ഞാൻ ഈ ചാനൽ പറഞ്ഞിട്ടില്ല. അതല്ലെങ്കിൽ മറ്റ് +2 ലെവൽ എക്സാമിന് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. LGS LDCക്ക് പോലും നിങ്ങൾക്കറിയാം ക്ലാസ്സുകൾ നൽകുമെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാറില്ല. എന്നാൽ LGS വരുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് പറയാനുള്ളൊരു കാരണമുണ്ട്. 2021 നിങ്ങൾ എന്റെ പ്രീവിയസ് ക്ലാസ്സുകൾ എടുത്തു നോക്കുക. ഇവിടെയല്ല, ഇത് നമ്മുടെ സെക്കൻഡ് ചാനലാണ്, പുതിയ ചാനൽ 2026 വേണ്ടി മാത്രം തുടങ്ങിയതാണ്. 1.5 ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലുണ്ട്. ആ കുടുംബം ഏറെക്കുറെ 2-3 വർഷമായിട്ട് നമ്മൾ ആക്റ്റീവ് അല്ല യൂട്യൂബില്. അതുകൊണ്ട് തന്നെയാണ് അവിടെ 1.5 ലക്ഷത്തിൽ അവിടെ കിടക്കുന്നത്. 2021 ആ ഒരു കൊറോണ സമയത്ത് എത്രമാത്രം സപ്പോർട്ടാണ് നമ്മുടെ കേരളത്തിൽ ഉദ്യോഗാർത്ഥികൾ നൽകിയത്. അതിൽ നല്ലൊരു ശതമാനം ആളുകൾ ഇന്ന് ജോലിയിൽ പ്രവേശിച്ചവരാണ്. അവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. കഴിഞ്ഞ ദിവസം ചില കമന്റുകൾ ഞാൻ കണ്ടു. നമ്മുടെ ചില ഉദ്യോഗാർത്ഥികൾ അത്രയേറെ കമന്റുകൾ ചെയ്തിട്ട് അവരുടെയൊക്കെ പേരെനിക്ക് അത്രയ്ക്ക് പരിചിതമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബമാണ് നമ്മുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റി. നെഗറ്റീവുകളൊക്കെ ഒരുപാട് വരും. ഞാൻ ഇന്നലത്തെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞു, നിങ്ങളോട് ശ്രദ്ധിച്ചോന്നറിയില്ല, എത്രയോ തവണ, ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല. കാരണം എനിക്ക് പെയ്ഡ് ആയിട്ട് ബാച്ച് തുടങ്ങിയിട്ട് പണം സമ്പാദിക്കാനാണെങ്കിൽ 100 മാർഗങ്ങളുണ്ട്. എനിക്ക് അങ്ങനത്തെ കുട്ടികളെ വേണ്ട. എങ്ങനെ നോക്കിയാലും എന്നെ വിശ്വസിക്കുന്ന ആയിരക്കണക്കിന് ആളുകളുണ്ട്. ചെറിയൊരു ഫീസ് വാങ്ങിയാൽ എത്ര പിള്ളേർ വേണമെങ്കിലും എന്നെ ഫോളോ ചെയ്യും. അങ്ങനെ നമുക്ക് ആപ്പോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർഗത്തിലോ പഠിക്കാം. ഞാൻ തൽക്കാലം എനിക്ക് ജീവിച്ചു പോകാനുള്ള രൂപത്തിൽ ചെറിയ ചില കോഴ്സുകൾ എന്ന് വെച്ചാൽ എന്നെ വിട്ടുപോകാത്ത കുറച്ചാളുകൾ, സാറിന്റെ ക്ലാസ് മതി, ഫുൾ ടൈം ഒരു മെന്ററായിട്ട് വേണമെന്ന് തോന്നിയ കുറച്ചാളുകൾ, അങ്ങനെ ഒരു 500 പേരുണ്ടായിരുന്നു ഈ കഴിഞ്ഞ LGSന്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, അതുകൊണ്ട് ഞാൻ അന്ന് ഒരുപാട് സങ്കടപ്പെട്ടിരുന്നു. 1.5 വർഷമായിട്ട് എന്റെ യൂട്യൂബ് ചാനൽ അങ്ങ് ഡൗൺ ആയല്ലോ, അല്ലെങ്കിൽ എന്നെ പലരും വിളിക്കും മുങ്ങൽ വിദഗ്ധൻ. അതിനുള്ള ഉത്തരമാണ് പറയുന്നത്. മുങ്ങിയിട്ടുണ്ടെങ്കിൽ ആ മുങ്ങലിൽ ഞാൻ ഇന്ന് അഭിമാനിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഒരു കാര്യം, നിങ്ങൾ ഈ കാണുന്നവരോട് ചോദിച്ചു നോക്കുക, ഞാൻ എത്രത്തോളം സമയമാണ് രാവിലെ മുതൽ രാത്രി വരെ ടെലഗ്രാം ചാനലിൽ ക്ലാസ് നൽകിയത്. അപ്പോ അങ്ങനെ നമ്മൾ ഫുൾ ടൈം ഇരുന്ന് ഒരു 3, 4, 5, 6 മാസം എന്ന് പറയാം, അതിന് മുകളിൽ ഇവരെ കഴിഞ്ഞ 2023 യൂണിവേഴ്സിറ്റി LGS സമയം മുതൽ പഠിപ്പിച്ചതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇവരൊക്കെ എന്നോട് കാണിക്കുന്ന സ്നേഹം. അപ്പൊ അങ്ങനെ ഇവിടെ നമ്മളെ ഫോട്ടോ കൊടുത്തിട്ട് തീർന്നിട്ടില്ല, ഇനിയും പകുതിയോളം ആളുകൾ ടെലഗ്രാം ചാനൽ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പൊ ഈ കാണുന്ന ആളുകളൊക്കെ ഓരോരുത്തരെ കുറിച്ചും വ്യക്തിപരമായി വ്യക്തിബന്ധങ്ങൾ സൂക്ഷിച്ച് അവരെ പഠിപ്പിച്ച് അങ്ങനെ ഒരു കുടുംബമായിട്ട് നമ്മൾ മുന്നോട്ട് പോയി. ആ ഒരു പീരീഡിന് ശേഷം ഇനിയിപ്പോ പരീക്ഷ ഒരു 3 വർഷം കഴിഞ്ഞാണ് ഇങ്ങനത്തെ പരീക്ഷകൾ വരിക, LDC, LGS. അപ്പൊ കമ്പനി ബോർഡ് LGS എന്നെ സംബന്ധിച്ച് ഇനി ഒരു വർഷമുണ്ട്. അപ്പൊ 6 മാസ കാലയളവ് ഞാൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചു? യൂട്യൂബിലൂടെ. കാരണം യൂട്യൂബിലൂടെയാണ് നമ്മൾ ഇത്രയും ആളുകളിലേക്ക് എത്തിയത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ഫ്രീ ക്ലാസ് ആണ്, ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും നിങ്ങൾക്ക് കണ്ട് പഠിക്കുക. അപ്പൊ ഇന്നലെ ഇത് പറഞ്ഞപ്പോ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതാ നോക്കൂ, നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ട്. എടാ strykerpsc എന്നാണ് നിങ്ങൾ ടെലഗ്രാം പറയുന്ന ആരോടും ഇങ്ങോട്ട് നോക്കിപ്പിക്കുക കേട്ടോ. എനിക്ക് മെസ്സേജ് അയച്ച് ചാനലിലെ പേര് ചോദിക്കരുത്, കമന്റിൽ ഉണ്ടാവും ചാനലിലെ ആ ഒരു പേര്. അപ്പൊ അത് ഒന്നുകിൽ നിങ്ങൾ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ലിങ്ക് ത്രൂ പോവുക കേട്ടോ. ഫസ്റ്റ് കമന്റ് ചെക്ക് ചെയ്യുക. അവിടെ കൃത്യമായിട്ട് 5 ദിവസത്തെ കണ്ടന്റ് ഇന്നലെ കൊടുത്തു. നിങ്ങൾ എത്ര പേര് കണ്ടു? നിങ്ങൾ ഡേ 1 എന്ന് പറഞ്ഞതാ ഈ SCERT chapter 2 ചാപ്റ്റേഴ്സും അതിന്റെ PDF നോട്ടും എല്ലാത്തിന്റെ PDF കിട്ടും. ഇനി സംശയമാണ്, എല്ലാ ക്ലാസ്സും നവോത്ഥാനം എടുത്തു 2 ക്ലാസ്. ഈ ക്ലാസ് ഒക്കെ നിങ്ങൾ കണ്ടോ? നവോത്ഥാനം കണ്ടവരൊന്ന് കമന്റ് ചെയ്തേ, എങ്ങനെയുണ്ട് ക്ലാസ്? SCERT നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നല്ല അടിപൊളി സാറുമാർ ഇതൊക്കെ വേറെ പല പ്ലാറ്റ്ഫോമിൽ എടുക്കും. നിങ്ങൾക്ക് അതൊക്കെ ഫോളോ ചെയ്ത് പഠിച്ചാൽ മതി. ഇനി നമ്മളെ പറ്റുന്നവർ അല്ലെങ്കിൽ ഇത് കേട്ടിട്ട് ഓക്കെ ആണെന്ന് തോന്നുന്നവര്, ഇവിടെ ഈ ഫ്രീ ക്ലാസ്സുകൾ 6 മാസം ആകുമ്പോഴേക്കും ഒരു 300 ക്ലാസ് ഞാൻ നിങ്ങളോട് പറഞ്ഞു, മാക്സിമം ഒരു 300 ക്ലാസ് ചുരുങ്ങിയതാണ്, ഒരു 300 ക്ലാസ് ഈ ചാനൽ ഉണ്ടാവണം എന്നെ ആഗ്രഹം. അപ്പൊ അതിനിടയിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഓക്കെ, അല്ലെങ്കിൽ മുങ്ങൂല. ഇത് മുങ്ങല എന്ന് പറയാൻ കാരണം ഞാൻ പൈസ വാങ്ങിപ്പോയി. എന്ത് വാങ്ങിപ്പോയി? ഈ കാണുന്നവരെ വിശ്വസിച്ചിട്ട്. ഇനി ഇതുപോലൊരു എന്ന് വെച്ചാൽ 500 പേരിൽ 5-ൽ ഒരാൾക്കാണ് ഞങ്ങളിൽ ജോലി കിട്ടിയത്. ജോലി കിട്ടും എന്ന് ഉറപ്പാണ് എനിക്ക്, കാരണം നല്ല റാങ്കാണ് ഇതൊക്കെ. ഈ കാണുന്ന മാക്സിമം 400-നുള്ളിലുള്ളവർക്ക് വരെയൊക്കെ ജോലി കിട്ടുന്ന ജില്ലയിലാണ്. തിരുവനന്തപുരത്തൊക്കെ 200, 300 400, 800 വരെയുള്ളവർക്ക് ഈ പറയുന്ന അവരുടെ OBC അല്ലെങ്കിൽ SC ST ആ കാറ്റഗറിയിലൊക്കെ ജോലി കിട്ടും. അപ്പൊ ഞങ്ങളുടെ ഇതിനകത്ത് ജോലി കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞു 200 ചില്ലാണ് ആളുകളെ ഫോട്ടോ ഞാൻ വെക്കേണ്ടി വരും. ഞാൻ 116 പേരെന്ന് പറയാൻ കാരണം ജോലി കിട്ടുന്ന എനിക്ക് ഉറപ്പുള്ള ആളുകളാണ്. 3 വർഷമൊക്കെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ വെറും 500 പേരിലാണ്. നോക്കണം നിങ്ങൾ, വലിയൊരു ആപ്ലിക്കേഷനോ ആയിരക്കണക്കിന് സ്റ്റാഫോ ഒന്നുമില്ല. ഞങ്ങളൊരു കൂട്ടായ്മയിൽ അവരോട് ഞാൻ പഠിക്കാൻ പറയാം, അവർ റാങ്ക് ഫയൽ വെച്ച് ഇരുന്ന് പഠിച്ച് ചോദ്യം ചോദിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ്. ഞങ്ങൾ എല്ലാവരുടെയും കൂട്ടായ്മയുടെ ഒരു വിജയമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കൂട്ടായ്മയുടെ ഊർജം കൊണ്ടാണ് ഞാൻ മറ്റൊരു ബാച്ച് അത് കഴിഞ്ഞു, ഇനി നിങ്ങൾ മെസ്സേജ് അയക്കണ്ട. അതാ ഞാൻ പറഞ്ഞത്, ഇതൊരു പരസ്യമല്ല. ആ ബാച്ച് ഞാൻ പറഞ്ഞ് ഈ പറയുന്ന വീഡിയോ പോസ്റ്റ് ചെയ്ത് അരമണിക്കൂറോട് ആ ബാച്ച് ക്ലോസ് ആയി. അപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ 10 ബാച്ച് എനിക്ക് തുടങ്ങാം. തൽക്കാലം ബാച്ച് ഇല്ല. നിങ്ങൾ എല്ലാവരും ഫ്രീ ആയിട്ട് പഠിക്കണം. ഇത് അഹങ്കാരം പറയല്ല, സ്നേഹം കൊണ്ട് പറയാ. നിങ്ങൾ ഫ്രീ ആയിട്ട് ഈ ചാനലിനകത്തേക്ക് നിങ്ങൾ വരിക. ഓക്കെ. അപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ജോലിയായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകും. 6 മാസം 6 മാസം എനിക്ക് ജീവിക്കാനുള്ള, ഞാൻ പറഞ്ഞ ഒരു ചെറിയൊരു കൂലിയാണ് അത്. ഓഫ്ലൈൻ ക്ലാസ് എടുക്കാൻ പോയാലോ മറ്റെന്ത് ജോലിക്ക് പോയാലോ എനിക്ക് കിട്ടുന്നതിന്റെ തുച്ഛമായ അതിലും വളരെ ചെറിയൊരു പൈസ എനിക്ക് കിട്ടിയിട്ട് ഞാൻ അവർക്ക് ഒരു 6 മണിക്കൂർ ഒരു 10 മണിക്കൂർ ഞാൻ ജോലി ചെയ്യുകയാണെങ്കിൽ 6 മണിക്കൂർ ആ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് പ്രൈവറ്റ് ആയിട്ട് പെയ്ഡ് ആയിട്ടുള്ള ആ കുട്ടികൾക്ക് എൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെലവാക്കുമ്പം അതിനേക്കാൾ എനിക്ക് പ്രധാനപ്പെട്ട നിങ്ങളെ വിട്ടുകളയോ ഇല്ല. ഒരു ദിവസം 10 മണിക്കൂറിൽ 4 മണിക്കൂർ നിങ്ങൾക്കുള്ളതാണോ എന്ന് വെച്ചാൽ യൂട്യൂബ് ക്ലാസ് എടുക്കും. യൂട്യൂബിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് ഉഷാറാക്കി അതിനകത്ത് കൃത്യമായ കണ്ടന്റുകൾ നൽകും. അപ്പൊ പെയ്ഡ് ബാച്ചിൽ എന്താ പ്രത്യേകത? പെയ്ഡ് ചേർന്ന് ടെൻഷൻ അടിക്കണ്ട, അത് നിങ്ങൾക്ക് കാണാൻ പോകുന്ന പൂരല്ലേ, പറഞ്ഞറിയിക്കണ്ടല്ലോ, അതവിടെ കാണാട്ടോ. 6 മാസം കൊണ്ട് നിങ്ങൾ ഈ കാണുന്ന ഇവരൊക്കെ എന്തൊക്കെ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ അതൊക്കെ നിങ്ങൾക്ക് ഇനി 3 ഇരട്ടി എഫക്റ്റ് കിട്ടും. അപ്പൊ ഒരു കമ്പനി ബോർഡ് LGSന് വേണ്ട എല്ലാം വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, VFAക്കല്ല, ബീവറേജ് LDക്കല്ല, അതിനൊക്കെ ഉപകാരപ്പെടും നിങ്ങൾക്ക്. പക്ഷേ കമ്പനി ബോർഡ് LGSന് വേണ്ട 100% കാര്യങ്ങൾ. അടുത്ത ചോദ്യം SCERT ഉണ്ടോ NCERT ഉണ്ടോ, എല്ലാം കിട്ടും, എല്ലാം അതിനകത്തുണ്ടാവും. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മളൊരു ചിട്ടയായിട്ട് പഠിച്ചു പോവുക. നൂറുകണക്കിന് പ്ലാറ്റ്ഫോം ഉണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പെയ്ഡ് ആയിട്ട് പഠിക്കേണ്ട അവിടെയൊക്കെ പഠിക്കാം. അതോടൊപ്പം നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇപ്പൊ ഒരു 10 ആപ്പ് ഉണ്ട്, നിങ്ങളൊരു 2-ഓ 3-ഓ ആപ്ലിക്കേഷനൊക്കെ എടുത്ത് പഠിച്ചോ പൈസ ഉണ്ടെങ്കിൽ. അതോടൊപ്പം നിങ്ങൾ ഓഫ്ലൈനിൽ പോകുന്നുണ്ടോ അവിടെ പോയിക്കോ. അതോടൊപ്പം ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ എന്തൊക്കെയാ ഉള്ളത് ജസ്റ്റ് അതൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അവിടെ ഒരു ദിവസം ഒരു വീഡിയോ, ഞാൻ ചിലപ്പോൾ ഓൾഡ് വീഡിയോ ആയിരിക്കും ഇടുക, ചിലപ്പോൾ പുതിയ വീഡിയോ ആയിരിക്കും. നിങ്ങൾക്കത് കണ്ടിട്ട് ഓക്കെ ആണെന്ന് തോന്നുകയാണെങ്കിൽ 2x ഇട്ടിട്ട് ആ വീഡിയോ കാണടാ, എന്നിട്ട് പഠിക്കേ, നോട്ട് എഴുതി വെക്ക് നല്ല വൃത്തിക്ക്. ചില മക്കൾ എനിക്ക് ഇന്നലെയൊക്കെ ഫോട്ടോ അയച്ചു, താർ തുടങ്ങി സെറ്റാണ്. കാരണം എന്താ അറിയോ, ഇങ്ങനെ നിങ്ങൾ ഡേ 20 വരെ പോയി കഴിഞ്ഞാൽ ഒരു പരീക്ഷ ഞാൻ നടത്തും. അതിനകത്ത് 6 പേർക്ക് ഞാൻ ഈ പറഞ്ഞ ബാച്ചിലേക്ക് അഡ്മിഷൻ കൊടുക്കും. അത് ഞാൻ ഓഗസ്റ്റ് 10-ാം തീയതി എന്ന് പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് 10-ാം തീയതി കാണുന്നുണ്ടോ അറിയില്ല, ഓഗസ്റ്റ് 10, ഓഗസ്റ്റ് 10. അപ്പൊ ഓഗസ്റ്റ് 15-ാം തീയതിയാണ് ആ പെയ്ഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതിന്റെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീക്ക് തുടങ്ങുമെങ്കിലും അതിന്റെ ഓഗസ്റ്റ് 15-നാണ്. അപ്പോ ഓഗസ്റ്റ് 15-നാണ് നമ്മളും അന്ന് മുതൽ യൂട്യൂബിലെ ഒരു ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെ ഒരു ദിവസം വിടാതെ യൂട്യൂബ് ക്ലാസ് ഉണ്ടാകും. ഞാൻ മുങ്ങില്ല എന്ന് പറയാൻ കാരണം എനിക്ക് ആ പിള്ളേരെ പഠിപ്പിക്കണ്ടേ, പൈസ വാങ്ങിപ്പോയില്ലേ. അപ്പം പിന്നെ നിങ്ങളോട് ഞാൻ യൂട്യൂബിനോട് പൈസ വാങ്ങിയില്ല, അതുകൊണ്ട് യൂട്യൂബിൽ ഞാൻ വേണേ ഇടാണ്ടിരിക്കാം. പക്ഷെ അവർക്ക് വേണ്ടി എനിക്ക് കിട്ടേ പറ്റൂ, കാരണം ഇതൊരു ആപ്പല്ല. അപ്പൊ ഞാൻ ഒരു 10% കൂടെ ഇരുന്ന് പഠിക്കുന്നു. ആ 10% അവിടെ വെച്ചുകൊണ്ട് 90% നിങ്ങൾക്ക് വേണ്ടി യൂട്യൂബ് ക്ലാസ് നൽകുന്നു. ഇതാണ് സത്യാവസ്ഥ. ഇനി നെഗറ്റീവ് പറയുന്നവരും അല്ലെങ്കിൽ നിങ്ങൾക്കറിയാലോ ശത്രുക്കളൊക്കെ നന്നായിട്ട് എനിക്കുണ്ട്, അവരൊക്കെ പലതും പറയും, പറഞ്ഞോട്ടെ, അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ നമ്മുടെ പോരായ്മകൾക്കുള്ളിൽ നിന്നുകൊണ്ട് മാക്സിമം അസുഖം വരും, വേറെ എന്തെങ്കിലും പ്രയാസം വരും, അപ്പോഴൊക്കെ ഈ പറയുന്ന ക്ലാസ് ഒക്കെ മുറിയും, സ്വാഭാവികം. പക്ഷെ എന്നിരുന്നാലും ജനുവരി ഫെബ്രുവരി അടുത്ത വർഷം അപ്പോഴേക്കും നിങ്ങൾക്ക് നല്ലൊരു രൂപത്തിൽ പഠിച്ചു മുന്നോട്ട് പോകാൻ ഈ ടെലഗ്രാം ചാനൽ നിങ്ങളെ സഹായിക്കും. ഞാൻ പറഞ്ഞ ഈ ക്ലാസ്സുകളൊക്കെ ഇത് ഇന്നലെ കാണിച്ചുകൊണ്ട് പറയുന്നില്ല. ഒരു എന്താ പറയാ, പിറകിൽ ഞാനൊരു പർവ്വതത്തിന്റെ ഫോട്ടോ കൊടുത്തത്. ആ കൊടുമുടിയുടെ മുകളിൽ കയറുന്ന ഒരു ഫീൽ ആയിരുന്നു എന്നെ സംബന്ധിച്ച് എന്റെ റിസൾട്ട്. ഈ കാണുന്ന അല്ല എന്റെ റിസൾട്ട്. 116 പേരാണ്. 116 പേരെന്ന് പറഞ്ഞാൽ വെറും 526 പേരിലെ അവരിൽ ഞാൻ പറഞ്ഞല്ലോ 40ഓളം പേര് പല ഓഫ്ലൈൻ സെന്ററിലും ഫോട്ടോ ഒക്കെ വെച്ചുകൊണ്ട് മാത്രം വെച്ചില്ല. ബാക്കി എല്ലാവരും എന്നെ വിളിക്കുകയും എന്നോട് ഓരോ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അതൊക്കെ ഞാൻ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. അവർ ഓരോരുത്തരും അയച്ച മെസ്സേജുകളും വോയിസുകളും അവരുടെ ഒരു പ്രൈവസി മാനിച്ചാണ് പകുതിയിലധികം ഞാൻ പറയാത്തത്. അപ്പൊ അത്തരത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളുമായി നമ്മളിവിടെ ഉണ്ടാവും. നിങ്ങൾ കട്ടയ്ക്ക് ഫോളോ ചെയ്യുക. ഉപകാരപ്പെടുന്നവര് തീർച്ചയായിട്ടും ലൈക്കും ഷെയറും ഈ വീഡിയോക്കല്ല, ക്ലാസ്സുകൾക്ക് മോട്ടിവേഷൻ തരുമ്പോൾ നിങ്ങൾ ഭയങ്കര സപ്പോർട്ടാണ്. ഇത് കഴിഞ്ഞ് ഞാൻ നാളെ ഒരു ക്ലാസ് എടുത്താൽ അത് കാണാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ എങ്ങനെയാ എനിക്ക് ക്ലാസ്സുമായി മുന്നോട്ട് പോകാൻ തോന്നുക? എന്റെ കേസല്ല, എല്ലാ സാറുമാരുടെ സ്ഥിതിയാ. ഒരു 5 മിനിറ്റ് ഞാനിപ്പോ സംസാരിച്ചില്ല നിങ്ങളോട്, ഞാൻ ക്യാമറ ഓൺ ആക്കി വെച്ച് ചുമ്മാ പറയുന്നതാ. എന്നാൽ ഒരു ക്ലാസ് എടുക്കണമെങ്കിൽ ഞാൻ എത്ര മണിക്കൂർ കഷ്ടപ്പെടണം നിങ്ങൾക്കറിയോ? അത് കാണില്ല നിങ്ങൾ. അവസാനം ഞാൻ SCERT class ഒരു പക്ഷേ കണ്ടന്റ് മോശമായിട്ടായിരിക്കും, ക്ലാസ് നന്നില്ലായിട്ടായിരിക്കും, 3000 പേരാ കണ്ടേ. ഞാൻ 5 സെക്കൻഡ് കൊണ്ട് വെറുതെ ക്യാമറ ഓൺ ആക്കി വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അതൊരു പക്ഷേ 10,000 ആൾ കാണും. നിങ്ങൾ നോക്കിക്കേ, 8 മണിക്കൂർ കഷ്ടപ്പെട്ടെടുത്ത ക്ലാസ് 3000 പേര് കാണുമ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഞാൻ എടുക്കുന്ന വീഡിയോ അത് 10,000 പേര് കാണും. ഇതാണ് വ്യത്യാസം. അപ്പൊ നമ്മുടെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികളുടെ ഒരു മൈൻഡാണത്. ഇവിടെ മാത്രമല്ല, എല്ലാ ചാനലും ഇതാ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവർ കട്ടയ്ക്ക് കൂടെ നിൽക്കുക, ഞാൻ ഉണ്ടാകും. ഇങ്ങനെ ഇട്ടേച്ച് പോകുന്ന പരിപാടിയല്ല അത്. അതെന്തുകൊണ്ടാണ് പോയത്? കമ്പനി ബോർഡ് LGSന് ശേഷം VFAക്ക് ശേഷം അടുത്ത LD LGS വന്നപ്പം പ്രൈവറ്റ് ആയിട്ട് എന്നോട് കുറച്ച് പേര് ഈ ടെലഗ്രാമിൽ പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ അവിടെ ഇരുന്നപ്പോ എനിക്ക് സ്വാഭാവികമായിട്ട് യൂട്യൂബ് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. 10 മണിക്കൂർ ടെലഗ്രാം ക്ലാസ് എടുത്ത് ഞാൻ എങ്ങനെയാടാ യൂട്യൂബ് നോക്കുക? കാരണം യൂട്യൂബിൽ നിന്ന് യാതൊരുവിധ ഇൻകവും വലിയ രൂപത്തിൽ കിട്ടുന്നില്ല. വളരെ സത്യസന്ധമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. ഒരു മാസം എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഇൻകം കൊണ്ട് ഒരു പക്ഷേ ഓഫ്ലൈൻ ഞാൻ മുമ്പ് ഒരു 6-7 വർഷം മുമ്പ് ഓഫ്ലൈൻ ക്ലാസ് എടുക്കാൻ പോയ ആളാണ്. ഞാൻ 2 ദിവസം ഓഫ്ലൈനിൽ ക്ലാസ് എടുക്കാൻ പോയ, അഹങ്കാരം പറയല്ല ചിന്തിക്കുക, ചില സമയങ്ങളിലൊക്കെ ആ 2 ദിവസം എടുക്കാൻ പോയ പൈസയാണ് എനിക്ക് ഒരു മാസം യൂട്യൂബിൽ നിന്ന് കിട്ടുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, അപ്പൊ അതിന് പോയാൽ പോരെ, അതിന് പോയാൽ മതി, അത് എന്നെ പോലുള്ള ഈ കാണുന്ന ഏതെങ്കിലും അധ്യാപകരുണ്ട് അവർക്ക് ഒരു പക്ഷേ റിലേറ്റ് ആവും. അപ്പൊ വലിയ ലക്ഷങ്ങളൊന്നും യൂട്യൂബിൽ നിന്ന് ഇവിടുന്ന് കിട്ടുന്നില്ല. ഇതൊരു ജെന്യുവിനായ കാര്യമാണ്, വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കാം. ജിയോ മച്ചാനും ഫിഷിംഗ് ഫ്രീക്കിനും കിട്ടുന്നില്ലേ നോക്കണ്ട, അത് വേറെ ചാനലാണ്, ഇത് ഇവിടുത്തെ ചാനലാണ്. ഞാൻ ഈ ചാനലിലെ കാര്യം പറഞ്ഞത് 1.5 ലക്ഷം സബ്സ്ക്രൈബറുള്ള അത്യാവശ്യം വ്യൂ ഉള്ള എന്റെ ചാനലുണ്ട്, മെയിൻ ചാനൽ, അവിടുത്തെ കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് യൂട്യൂബിൽ ഇൻകം പ്രതീക്ഷിച്ചിട്ടല്ല. അപ്പൊ നിങ്ങൾ എന്ത് തരിക, നിങ്ങളുടെ കമന്റ് ഇവിടെയല്ല, ക്ലാസ്സുകൾക്ക് എല്ലാ സാർമാർക്കും കേട്ടോ നല്ല ലൈക്കും കൊടുക്കുക. അതൊക്കെയാണ് അവർക്കൊരു ക്ലാസ് എടുക്കാനുള്ള ഊർജ്ജം, അല്ലാണ്ട് പൈസ വിചാരിച്ചിട്ടല്ല. അപ്പൊ നിങ്ങളത് കട്ടയ്ക്ക് നിൽക്കുക, കൂടെ നിൽക്കുക, നമുക്ക് സെറ്റാക്കാം. ഫെബ്രുവരി മാർച്ച് വരെയൊക്കെ ഇങ്ങനെ തുടർന്ന് പോകട്ടോ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യത്തിൽ മുന്നോട്ട് പോകാം, ധൈര്യത്തിൽ ഫോളോ ചെയ്യാം, പഠിക്കാം. ഇത് പറയാൻ വേണ്ടി വന്നാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ക്ലാസ്സുകൾ തുടരും, നമ്മുടെ വിജയം തുടരും, നമ്മൾ ഉഷാറായിട്ട് പഠിക്കും. Okay, set, thank you, bye.